എല്ലാവർക്കും നമസ്കാരം. ഇനിയിപ്പോ ആരെയൊക്കെ ജി എന്ന് വിളിക്കേണ്ടി വരുമെന്നാണ് അല്ലെ? പണ്ടൊക്കെ ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സി പി എംകാർക്ക് ഭയങ്കര പുച്ഛമായിരുന്നു, പരിഹാസമായിരുന്നു ആണല്ലോ അല്ലെ? ഇനി ആരൊക്കെയാണ് ജി ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതാണല്ലോ സസ്പെൻസ് എന്ന് പറയുന്നത്. എന്നിരുന്നാലും നിങ്ങൾ പരിഹസിക്കുന്തോറും ഓരോ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരികയാണ്, നമ്മളുടെ ജിയുടെ എണ്ണം കൂടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ സി പി എം സുഹൃത്തുക്കളെ, അവരോടാണ് എനിക്ക് ഈ കാര്യങ്ങൾ പറയാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം അല്ലാത്ത സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് P V Anvar M L A ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? എവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ കാണില്ലല്ലോ അല്ലേ സുഹൃത്തുക്കളെ? അപ്പൊ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. പി വി അൻവറിന്റെ പ്രസംഗം വളരെ വിവാദത്തിലാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ പേരിൽ വർഗീയവാദി എന്നെ ആക്കുന്നതായിരിക്കും അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ അത് ആദ്യം നോക്കുക. ഇതാ അൻവറിന്റെ പ്രസംഗമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ വായിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. കാരണം മുസ്ലിം അല്ലാത്ത സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക എന്ന് P V Anvar M L A പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെതിരെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ സുഹൃത്തുക്കളെ? ഏ ആർക്കെങ്കിലും വർഗീയത പറയുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ വന്ന് പറയണം. കാരണം എന്നെ കൊണ്ടാണല്ലോ നിങ്ങൾ വർഗീയത എന്ന് പറയുന്നത്. അതൊക്കെ ഇരിക്കട്ടെ, നമ്മളെ ചിറ്റപ്പന്റെ കാര്യം. ഇനി ചിറ്റപ്പന്റെ കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്താവും ചിറ്റപ്പൻ അല്ലെ? എന്താവും നമ്മുടെ പിന്നെ ചിറ്റപ്പന്റെ കാര്യം? അതുപോലെ തന്നെ പിണറായി വിജയൻ കൈയൊഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി ചിറ്റപ്പന്റെ അടുത്ത നടപടി എന്തായിരിക്കുമെന്ന് നമ്മൾ നോക്കി കാണുകയാണ് സുഹൃത്തുക്കളെ. ആരായാലും ബി ജെ പിയിലേക്ക് സ്വസ്വാഗതം ഞാൻ പറയുന്നു. ആദ്യം തന്നെ ഞാൻ ചെറിയൊരു പോയിന്റ് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് നാടിന്റെ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുന്ന ആള് ഇസ്ലാമിക രാജ്യദ്രോഹ പ്രസ്ഥാനത്തിൽ നിന്നും വിടവാങ്ങി സനാതന ധർമ്മത്തിലേക്ക് നയിക്കാൻ ശ്രമിച്ച നമ്മുടെ ഇ പി ജയരാജനെയും അതുപോലെ തന്നെ എസ് രാജേന്ദ്രനെയും സി പി എം ഗുണ്ട എന്താ ഗുണ്ടാ സംഘങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു എന്നൊരു പഴഞ്ചൊല്ല് കേൾക്കുന്നുണ്ട്. സത്യമാണോ എന്തോന്നറിയില്ല. എന്തായാലും പഴഞ്ചൊല്ലെന്ന് ഇതിനെ പറയാൻ പറ്റൂല അല്ലെ? നമുക്കൊരു ആരൊക്കെയോ എന്തൊക്കെയോ ഊഹാപോഹങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നതാണ്. എന്നിരുന്നാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇ പി ജയരാജൻ തന്നെ പറയുന്നതായിരിക്കും. അതുവരെ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. കാരണം കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ ആളല്ലാത്തത് കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾ ജി ജി എന്ന് പറയുമ്പോൾ നിങ്ങൾ പരിഹസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. മനസ്സിലായില്ലല്ലോ സി പി എം സുഹൃത്തുക്കളെ? ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്കൊരു കാര്യം പ്രധാനപ്പെട്ട ഓർമ്മ വന്നത്. അതായത് പണ്ടൊക്കെ അമ്പലത്തിൽ പോയാലും നമ്മളൊരു ചന്ദനം തൊട്ട് കഴിഞ്ഞാലും അല്ലെ ഗോമാതാവിനെ ആരാധിച്ചു കഴിഞ്ഞാലും ഒക്കെ സംഘി ആക്കി തീർക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു പണ്ട് അല്ലെ? ഇപ്പൊ ഇതൊന്നും വേണ്ട. വികസനം എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനപ്പോഴേക്കും സംഘിയാവാൻ റെഡിയായിക്കോ. അങ്ങനെ ഒരൊറ്റ വാക്കിലൂടെ സംഘിയായ കുഞ്ചാക്കോ ബോബനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞങ്ങൾ പഴയ സംഘികള് സ്വാഗതം ചെയ്യുക ചെയ്യുന്നത് അല്ലെ? എന്തുവാളെ ഇതൊക്കെ? ഏ ഒരാൾക്കൊരു കാര്യമായിട്ടൊരു കാര്യങ്ങൾ പോലും എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ കഷ്ടമുണ്ട് ദിവ്യങ്കാരെ. അതുപോലെ തന്നെ സുഡാപ്പി കുഞ്ഞുങ്ങളെ കഷ്ടം.
ഇതിനു മുന്നേ പല കാര്യങ്ങളും നിങ്ങൾ കേൾക്കുന്നതാണ് അല്ലേ? ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനിടയിൽ മണിപ്പൂര് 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 അല്ലെ U P U P U P എന്ന് ചിലക്കുന്ന ആൾക്കാർ ഇതൊന്ന് കേൾക്കണം. അതായത് മണിപ്പൂരിൽ അറുപത്തെട്ട് പോയിന്റ് നാല് എട്ട് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണെന്നോ, മണിപ്പൂരിലെ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പ്രചരിപ്പിക്കുന്ന സഖാക്കളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മലയാളി മാപ്രാക്കളോടും, അതായത് മാമാ മാധ്യമങ്ങളില്ലേ, അവരോടും കൂടിയാണ് എനിക്ക് ഈ കാര്യം പറയാനുള്ളത്. തൊട്ടതിനും എടുത്തതിനും നുണ പറയുന്ന മാമ മലയാള മാധ്യമങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് നിങ്ങളോട് പറയുന്നത്. ചില മത നേതാക്കളും കൂടി അറിയേണ്ടിയിട്ടാണ് പറയുന്നത്. ഉച്ച വരെയാണ് ആടെ അറുപത്തെട്ട് പോയിന്റ് നാൽപ്പത്തെട്ട് ശതമാനം വന്നത്. അതിനുശേഷമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാലോ അല്ലെ? ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്നിനും ഏതിനും നിങ്ങൾ ആ മണിപ്പൂർ ഒന്ന് നിർത്തുന്നത് നല്ലതായിരിക്കും. കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും, ഒരു ലവ് ജിഹാദിന്റെ വിഷയം പറഞ്ഞാലും അല്ലെ കേരളത്തിന്റെ അഴിമതിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാലും ഉടനടി എത്തി നോക്കുന്ന മണിപ്പൂരുകാരെ നിങ്ങൾ കേരളക്കാര് അത്യം പറയുന്ന പേരാണ് മണിപ്പൂർ. പിന്നെ പറയും യു പി എന്തായി എന്നുള്ള ചോദ്യങ്ങൾ ഇനി ചോദിച്ചു വരരുത് കേട്ടാ. മനസ്സിലായില്ലല്ലോ എല്ലാവർക്കും? എവിടെ ഇതൊന്നും നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒരക്ഷരം പോലും മിണ്ടില്ല എന്നറിയാം. പക്ഷെ എന്നിരുന്നാലും നമുക്ക് പിണറായി വിജയനെ പറ്റി പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിണറായി വിജയേട്ടനെ കൊണ്ട് നമ്മളെ ബംഗാളി പറയുന്നത് ഒന്ന് കേട്ട് നോക്കുക. ഓക്കെ,
പിണറായി വിജയൻ അച്ഛാ, പിണറായി വിജയൻ അച്ഛാ, അതുകൊണ്ടാണ് ഇവരെ കൂടുതൽ അടിക്കാൻ പറ്റുന്നത്. കേരളത്തിൽ എന്നാ കിട്ടും? നല്ല പബ്ലിക്കായിട്ട് മദ്യം കിട്ടും, നല്ല ലഡ്ക്കി കിട്ടും, നല്ല ലഡ്ക്കി കിട്ടും, ഫുഡ്, കഞ്ചാവ് എല്ലാം കിട്ടും.
പിന്നെ എന്ത് കിട്ടണ ഹേ?
ഇനി ഇതിങ്ങനെ തിരുമ്മിട്ട് കാലിന്റെ ഇടയിലോട്ട് വെക്കണം. തരിപ്പ് കിട്ടിയില്ല അല്ലേ? എല്ലാ ഐറ്റവും, എല്ലാ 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 സാധനവും ഇവിടെ കിട്ടും. നിങ്ങൾ ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു അന്യദേശമാണ്, കേരളത്തിന് പുറത്ത്. അത് പെരുമ്പാവൂരാണ് കേട്ടോ. പോലീസ് ഒരു ഉത്തരവാദിത്വമില്ലാതെ പോലീസ് നടപടി എടുക്കുന്നില്ല.
ഓ പിന്നെന്താ,
ഇവിടുത്തെ നാട്ടുകാരാണ് പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. എന്നിട്ട് പോലീസ് വന്നിട്ടില്ല. ഇവിടുത്തെ ലോഡ്ജുകൾ, മലയാളികളുടെ ലോഡ്ജുകൾ തന്നെ ഏറ്റവും കൂടുതൽ പെൺവാണിഭം, പെൺവാണിഭം നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പെരുമ്പാവൂർ എന്ന് പറയുന്നത്.
മലയാളി പൊളിയല്ലേ അല്ലേ?
എയ്ഡ്സ് പോലെയുള്ള മാരക രോഗങ്ങൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത് പെരുമ്പാവൂർ സൈഡിൽ നിന്നാണ്. കാരണം ഇവിടെയുള്ള ഹിന്ദി അന്യ അന്യഭാഷക്കാരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ പുറത്തേക്ക് പോകുന്നത്.
എയ്ഡ്സ് ലേ പിണറായി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇന്നത്തേക്ക് എല്ലാവർക്കും എന്റെ ശുഭരാത്രി നേരുന്നു. നമസ്കാരം, നന്ദി, നമസ്കാരം. അപ്പം കമന്റ് പറയുന്ന ആൾക്കാർ ചീത്ത വരി വരിയായി പറഞ്ഞിട്ട് പോയിക്കൊള്ളുക. Bye bye. എല്ലാവർക്കും സുഖല്ലേ? സുഖാണെന്ന് കരുതുന്നു.